ഹലോ, നമ്മളെ ഗൗരാമികൾ മുട്ടയിട്ട് അടയിരിക്കലൊക്കെ തുടങ്ങിയാണ് തോന്നുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ ആ ബക്കറ്റിൽ ആ പെയറിനെ എപ്പോഴും കാണാൻ പറ്റും. പക്ഷെ നമുക്ക് മുട്ട ഇട്ടണോ നോക്കാനും അതോ കുഞ്ഞുങ്ങളുണ്ടായോന്നൊന്നും അറിയാനുള്ളൊരു മാർഗ്ഗമില്ല. അത് വെള്ളം വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയില്ല. എപ്പോഴും ഇങ്ങനെ ആ പെയർ ആ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കണത് കാണാം. 2-3 ആഴ്ചയും കൂടി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കുട്ടികളുണ്ടായിട്ടുണ്ടോ ഇല്ലേന്നൊക്കെ. അന്ന് ഞാൻ ചകിരി ഇട്ട് കൊടുത്ത കയറിൽ കണ്ടോ, ചകിരിയൊന്നുമില്ല, ഒക്കെ ഓല് കൊണ്ടുപോയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ മുട്ട ഇട്ടുക്കണോന്നൊക്കെ അറിയാൻ എക്സ്പേർട്സിനെ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് നമ്മൾ അതിലുള്ള മുട്ടയൊക്കെ ശേഖരിച്ച് വേറെ മാറ്റിയിട്ടൊക്കെ വേണം. വേറെ മാറ്റി കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുത്തിട്ടൊക്കെ അവങ്ങനെ നല്ലോണം സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ടൊക്കെയാണ് സാധാരണ നമ്മൾ ഗൗരാമി കുഞ്ഞുങ്ങളെ നോക്കുക, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇതിൽ നാച്ചുറലായിട്ട് പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എല്ലാ മീനിൻ്റെയും ഇടയിൽ നിന്നിട്ട് തന്നെ ബ്രീഡിങ്ങൊക്കെ നടത്തി കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു പരീക്ഷണം കൂടിയാണ്. നമ്മൾ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അടുത്ത ബ്രീഡിങ്ങിൽ അവരെ മാറ്റി നിർത്തേണ്ടി വരും. ഇന്ന് നമ്മൾ കുറേ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവരിത് കഴിക്കാത്തത്. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് കൊടുത്താണ്. സാധാരണ നമ്മൾ പറഞ്ഞ പോലെ ചേമ്പിൻ്റെ ഇല, അതുപോലെ മധുരക്കിഴങ്ങിൻ്റെ ഇല, മൾബറിൻ്റെ ഇല, ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. ഒന്ന് കുറേ ഇല തിന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് തീറ്റ ബാക്കി കിടക്കുന്നുണ്ട് ഇപ്പോൾ ഇതിൽ. നമ്മളെ കുഞ്ഞുങ്ങളുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കുറച്ചൊരു ഒരാഴ്ച രണ്ടാഴ്ചയും കൂടിയൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും പരമാവധി നമ്മളെ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.